Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് pizza യുടെ റെസിപ്പിയുമായിട്ടാണ്. ആദ്യം ബ്രെഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യമായ ചിക്കന്, ക്യാപ്സിക്കം, ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ടിടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള പഞ്ചസാരയും കൂടി ഇതിൽ ചേർത്ത്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല പാങ്ങിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡൊക്കെ ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സാക്കിയിട്ട് ഈ രൂപത്തിലായിട്ടൊന്ന് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാൻ ശേഷം അതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം മെൽട്ടായിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ ആക്കി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി ബ്രെഡിന്റെ ഇതൊക്കെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വേകാൻ വേണ്ടി അടിച്ച് വെക്കാം. അതിനിടയിൽ ഞാൻ ഇതാ ടൊമാറ്റോ കെച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒറിഗാനോ ചേർത്ത് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊന്ന് പുരട്ടി കൊടുക്കുക. ഇത് ഞാൻ മറിച്ചിട്ടതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ അതിന്റെ മുകളിൽ കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മോസറല്ല ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചിക്കന്റെ ഓരോരോ പീസാക്കി ഇങ്ങനെ ഇട്ടെടുക്കുക. പിന്നെ അതിലേക്ക് ക്യാപ്സിക്കം, സവാളയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിന്റെ മുകളിൽ കുറച്ച് ചീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് നമുക്ക് ആവശ്യത്തിന് വേണ്ടത് ഇടാം. പിന്നെ അതുകൂടി കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ ഒരു pizza യുടെ തയ്യാറായിട്ടുണ്ട്. എന്നെ ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.